Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബേസിൽ ജോസഫ്, Prithviraj Sukumar എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി വിപിൻ ദാസ് സംവിധാനം നിർവഹിച്ച ഗുരുവായൂർ അമ്പലനടയിൽ അതിവിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. റിലീസായ ദിവസം തന്നെ ഗംഭീര കളക്ഷനാണ് ചിത്രത്തിന് കിട്ടിത്തുടങ്ങിയത്. രണ്ട് ദിവസം കൊണ്ട് തന്നെ ഈ ചിത്രത്തിന് ആറ് കോടിയോളം കളക്ഷനാണ് കിട്ടിയത്. ഈ ചിത്രം കണ്ട് ഒരു വശത്ത് ആരാധകർ പൊട്ടിച്ചിരിക്കുമ്പോൾ മറുഭാഗത്ത് ചിത്രത്തിന്റെ സെറ്റിൽ നിന്നുള്ള ഒരു രസകരമായ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ചിത്രത്തിന്റെ സംവിധായകനായ വിപിൻ ദാസ്. ഗുരുവായൂർ അമ്പലനടയിൽ സ്ഥിരമുള്ള കാഴ്ചകളിലൊന്ന് ഇതിന്റെ എല്ലാ ക്രെഡിറ്റും ആർട്ട് ഡയറക്ടർ സുനിലേട്ടന് എന്ന ക്യാപ്ഷനോടെയാണ് സംവിധായകന്റെ പോസ്റ്റ്. ആരായാലും തൊഴുതു പോകും, ഒറിജിനൽ ഗുരുവായൂർ അമ്പലം എന്ന മാത്രമേ ആർക്കും തോന്നുകയുള്ളൂ. അങ്ങനെ തോന്നുന്ന ആളുകളെ കുറ്റം പറയാനും പറ്റില്ല. കാരണം ആ തരത്തിലുള്ള ഒറിജിനാലിറ്റിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിന്റെ സെറ്റ്. ഇതിപ്പോൾ യഥാർത്ഥ ഗുരുവായൂർ അമ്പലം എന്ന് കരുതി ആളുകൾ തൊഴുതു പ്രാർത്ഥിക്കാനും തുടങ്ങിയിരിക്കുന്നു. ഇതുപോലെ സെറ്റ് കണ്ട് തെറ്റിദ്ധരിച്ച് തൊഴുത ഒരു സ്ത്രീയുടെ വീഡിയോ ആണ് സംവിധായകൻ വിപിൻ ദാസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇതാണ് വിപിൻ ദാസ് പുറത്തുവിട്ട രസകരമായ വീഡിയോ. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഈ സിനിമ കണ്ട് പുറത്തിറങ്ങിയ ആളുകൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല അത് സിനിമക്ക് വേണ്ടി കെട്ടിപ്പൊക്കിയ സെറ്റാണെന്ന്. അത്രക്കും ഒറിജിനാലിറ്റിയോടെയാണ് ഈ സിനിമ സംവിധാനം കൊണ്ടും സെറ്റിട്ടതും എല്ലാം കൊണ്ടും വളരെ വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.